കടുത്ത വേനൽചൂടും ബക്രീദും തിരഞ്ഞെടുപ്പും പ്രമാണിച്ച് അന്യസംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് പോയപ്പോൾ പാലായിലെ വിവിധ തൊഴിലിടങ്ങൾ പ്രതിസന്ധിയിൽ.
തോട്ടങ്ങൾ, പൈനാപ്പിൾ കൃഷി, ചെറുകിട കമ്പനികൾ, കെട്ടിട നിർമ്മാണ മേഖല, ഹോട്ടൽ, റെസ്റ്റോറന്റുകൾ എന്നിവിടങ്ങളിൽ ആവശ്യത്തിന് ആളെ കിട്ടാത്ത അവസ്ഥയായി. അസം, ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് പോകുന്നതിലധികവും. വോട്ട് ചെയ്യാനെത്തണമെന്ന മുന്നണികൾ കർശന നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് ഇവർ നാട്ടിലേക്ക് പോയത്. വോട്ട് ചെയ്യാനെത്തിയില്ലെങ്കിൽ റേഷൻ കാർഡിൽ നിന്നും പേരൊഴിവാക്കുമെന്ന ഭീഷണിയുമുണ്ട്. ചില മുന്നണികൾ ട്രെയിൻ ടിക്കറ്റ് എടുത്തു കൊടുക്കുന്നുമുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ട്രെയിനുകൾ എല്ലാം തന്നെ ഇവർക്ക് ടിക്കറ്റ് ബുക്കിംഗും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയിട്ടുണ്ട്. ഇവരുടെ പോക്ക് കൂടുതൽ ബാധിക്കുന്നത് പൈനാപ്പിൾ കർഷകരെയാണ്. പതിനായിരത്തിലധികം അന്യസംസ്ഥാന തൊഴിലാളികളാണ് ജില്ലയിൽ പൈനാപ്പിൾ കൃഷി രംഗത്ത് ജോലി ചെയ്യുന്നത്. തോട്ടം മേഖലയിലും പതിനായിരത്തിലേറെ പേർ ജോലി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ അയ്യായിരത്തിലേറെ പേർ മടങ്ങിപ്പോയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പാലായിലെ തെരുവ് കച്ചവടക്കാർക്ക് തൊഴിലാളികളുടെ അഭാവം തിരിച്ചടിയായിട്ടുണ്ട്. ഞായറാഴ്ച ദിവസം ഇവർ കൂട്ടമായി തെരുവോരങ്ങളിലേക്ക് കച്ചവട സ്ഥാപനങ്ങളിലെത്തി സാധനങ്ങൾ വാങ്ങുന്ന പതിവുണ്ട്. തെരുവോര കച്ചവടക്കാർ ഇവർക്കായി പ്രത്യേകം സാധനങ്ങളും വിപണിയിൽ എത്തിക്കാറുണ്ട്.
അന്യ സംസ്ഥാനക്കാർ എല്ലാവരും ഓരോ സംസ്ഥാനത്ത് വ്യത്യസ്തമായ സമയങ്ങളാണല്ലോ ഇപ്പം ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിപ്പം എല്ലാവരും പോയിട്ട് ഒരു പത്ത് ദിവസം ഇരുപത് ദിവസം ഗ്യാപ്പിട്ട് പോയിരിക്കുകയാണ്. ഇപ്പം ഇപ്പം ബീഹാറുകാർ പോയിട്ടുണ്ടാവും, കൽക്കട്ടക്കാർ പോയിട്ടുണ്ടാവും, പല ആൾക്കാരും പോയിട്ടുണ്ട്. അതുകൊണ്ട് പാലായിൽ പൊതുവെ ഫുട്പാത്തിൽ ആൾക്കാർ കുറവാണ്. ബിസിനസ്സിനെ നമ്മുടെ പോലെ നമ്മുടെ ബിൽഡിംഗ് മേഖലകളിലൊക്കെ ബാധിച്ചിട്ടുണ്ട്.
അന്യസംസ്ഥാന തൊഴിലാളികൾ തൊഴിലിടങ്ങൾ കയ്യേറിയെങ്കിലും ഇവർ കൂട്ടമായി നാട്ടിലേക്ക് പോയതോടെ പല മേഖലയിലും പ്രതിസന്ധിയായി. I four U news, Pala.